ഹലോ ഗൈസ്, ഇന്നൊരു cooking വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ചെമ്മീൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. ഇനി ഒരു പാൻ എടുത്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് പൊരിയണമെന്നില്ല, കുറച്ചൊന്ന് പൊരിച്ചെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് നേരെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വലിയ 2 സവാളയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. ഇതിട്ടിട്ട് ഒന്ന് വഴറ്റാം. അതിലേക്ക് നമുക്കിനി വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ട് വരുമ്പം ഇതിലേക്ക് നമുക്കൊരു തക്കാളി, ഒരു വലിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് മിക്സാക്കാം. അപ്പോൾ ഇത് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടിയും അതുപോലെ ബിരിയാണി മസാലപ്പൊടിയാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ മിക്സായി വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്നത് നമ്മുടെ പൊരിച്ച് വെച്ച ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. തീർന്നില്ല, ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയില ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലെമൺ ഒരു പകുതി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. അടുത്ത പരിപാടി നമുക്ക് നെയ്ച്ചോറ് പ്രിപ്പയർ ചെയ്യലാണ്. അത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ എടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ വേണ്ടത് ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ 2 കപ്പ് അരിയാണ് കേട്ടോ ഇവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു 5-10 മിനിറ്റോളം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അറിയാലോ, 2 കപ്പാണെങ്കിൽ 4 കപ്പ് വെള്ളം, തിളപ്പിച്ച് വെച്ച വെള്ളം കൂടെ ചേർത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നോക്കുക. പിന്നെ ഇതുപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർക്കുക. കാരണം നമ്മുടെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അധികം ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് എല്ലാം കൂടി ഞങ്ങൾ മിക്സ് ആക്കുക എന്നുള്ളതാണല്ലേ. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചോറും നമ്മുടെ മസാല എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മിക്സാക്കി മിക്സാക്കി എടുക്കുന്നുണ്ടേ. ദാ ഈ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ സംഭവം ഭയങ്കര സ്മെല്ലൊക്കെ വന്നിട്ട് നാവിലങ്ങോട്ട് കൊതി വരികയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എടുത്ത് കഴിക്കണം എന്നുള്ളൊരു തോന്നലാണ്. കാത്തിരിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇടാം കേട്ടോ. ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തിട്ടൊക്കെ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് അങ്ങോട്ട് കൂടും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് തന്നെ ധാരാളം, ഇത് തന്നെ സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ പണിയാണല്ലോ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെന്തായാലും എളുപ്പത്തിലുണ്ടാക്കി. അപ്പോൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.